മഴമുകിൽ. രചന മീനു ദേവൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Hello, ഞാൻ നളൻ, ഉണ്ണിയെന്ന് വിളിക്കും. കുട്ടിക്ക് വേണമെങ്കിൽ ഉണ്ണിയേട്ടാന്ന് വിളിക്കാം. ഉണ്ണി പതിയെ ഒലിപ്പിച്ചുകൊണ്ട് പരിചയപ്പെടാൻ ചെന്നു. അവൾ അവന് നേർക്ക് പുഞ്ചിരിച്ചു. ഞാൻ ആദിത്യ, ആദിന്ന് വിളിക്കും. ആദ്യം അവൾക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ ആ കൈകളിൽ പിടിച്ചപ്പോഴാണ് ഉണ്ണിക്ക് കൈ കൊടുക്കാത്തതിൽ നഷ്ടബോധം തോന്നിയത്. ബൈ the by, കുട്ടിയുടെ പേരെന്താണ്? എന്ത് ചെയ്യുന്നു? ഉണ്ണി വീണ്ടും ഒന്ന് ചൂണ്ടയിട്ടു. തൻവി, തനു എന്ന് വിളിക്കും. കളമശ്ശേരിയിലെ വീട്, ഡിഗ്രി കഴിഞ്ഞു. അവളൊരൊറ്റ ശ്വാസത്തിൽ പറഞ്ഞു. ഉണ്ണി ഹാപ്പിയായി. അവനേലും ഇളയതാണല്ലോ. ആദ്യമാണെങ്കിൽ ഒരു ചേച്ചി കിട്ടിയ സന്തോഷത്തിലും മുത്തുവാണെങ്കിൽ പുതിയ പാർട്ണർ കിട്ടിയ സന്തോഷത്തിലും, ചുരുക്കി പറഞ്ഞ എല്ലാവരും കട്ട സന്തോഷത്തിലാണ്. ആ പുറത്തു പോയ ആളൊഴിച്ച് വരുമ്പോ എന്തൊക്കെ പുകിലാണാവോ ഇനി. പിന്നെ ചേച്ചി പരിചയപ്പെടുത്താൻ മറന്നു, ഇതാണ് ഈ ഏരിയയിലെ ക്രോണിക് ബാസിലെ കേണലങ്കിൾ ഉൾപ്പെടെയുള്ള കിളവന്മാരുടെ സ്വപ്ന സുന്ദരി അൽ ഫ്രീക്കി, ഞങ്ങളുടെ പ്രിയപ്പെട്ട മുത്തൂസ്. മുത്തിയുടെ തോൾ കൈയിട്ടുകൊണ്ട് ആദികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. കേട്ടതും എന്തോ വല്ലായ്മയോടെ മുത്തു എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചു നോക്കിയ തനു കണ്ടത് നിലത്ത് നാണം കൊണ്ട് പെരുവിരലാൽ കളം വരയ്ക്കുന്ന മുത്തുവിനെയാണ്. പകച്ച് പണ്ടാരടങ്ങിപ്പോയി പെണ്ണ്. ഒന്ന് പോടാ അവിടുന്ന്, അങ്ങനെയൊന്നുമില്ല മോളെ, ചെറുക്കാൻ ചുമ്മാ തള്ളുക. ഈ കോളനിയിൽ ഒന്നോ രണ്ടോ ചെറിയ ലൈൻ, അതിൽ കൂടുതലൊന്നും ദൈവത്തിനാണേ മുത്തി വലിക്കാറില്ല. ബാക്കിയൊക്കെ തേപ്പാണെന്നേ, ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല കള്ളന്മാര്. മുത്തി പറഞ്ഞു. തനു കണ്ണു തള്ളി നിന്നു. ആദ്യം അവൾ നോക്കി എങ്ങനെയുണ്ട് ഐറ്റം എന്ന് കണ്ണുകൊണ്ട് ചോദിച്ചു. തനുവിന് ഏകദേശം ആളുടെ റേഞ്ച് പിടികിട്ടിയിട്ടുണ്ട്, ഇതേതോ കൂടിയ മുതലാണെന്ന്. ഇന്നെന്തായാലും ആദ്യത്തെ ദിവസമല്ലേ, ഞാൻ തന്നെ ചായ ഇടാം, മോൾ ആ റൂമിൽ പോയി വേഷമൊക്കെ മാറ്റിയിട്ട് വാ. മുത്തി പറഞ്ഞതും ആദികളുടെ ബാഗൊക്കെ എടുത്ത് മുത്തി കാണിച്ചു കൊടുത്ത റൂമിലേക്ക് പോയി. പിന്നാലെ തനു റൂമിൽ കയറിയതും അവൾക്ക് മനസ്സിലായി അതേതോ പെൺകുട്ടി ഉപയോഗിക്കുന്ന റൂമാണെന്ന്. പക്ഷേ അങ്ങനെ ഒരാളെ കണ്ടതുമില്ല. ഡ്രസ്സിംഗ് ടേബിളിൽ എല്ലാവിധ മേക്കപ്പ് ഐറ്റംസും ഉണ്ട്. Nail polish, lipstick, eyeliner, eye shadow, rouge എന്ന് വേണ്ട ഹെയർ സ്ട്രൈറ്റ്നറും ഡ്രയറും വരെയുണ്ട്. അവളുടെ കണ്ണതൊക്കെ കണ്ട് മിഴിഞ്ഞു. ഇവിടെയാണെങ്കിൽ ഒരു പെൺകുട്ടിയെ കണ്ടുമില്ല. നോക്കേണ്ട, ഇതെല്ലാം മുത്തിയുടെ പണിയായുധങ്ങളാ രാജാവേ. തനുവിന് അന്ന് വിട്ടുള്ള നിൽപ്പണ്ടിട്ട് ആദ്യം ചിരിയോടെ പറഞ്ഞു. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു, ഇതൊക്കെ ചെറുത്. ചേച്ചി വേഗം ഫ്രഷായിട്ട് പുറത്തേക്ക് വാ. ആദ്യ പോയതും അവൾ ഡ്രസ്സ് മാറ്റി സാധാ ഒരു കോട്ടൺ ചുരിദാർ എടുത്തിട്ട് വാതിൽ തുറന്നു മുത്തു ടീയുമായി വന്നു. പിന്നെ അവളെയും കൂട്ടിക്കൊണ്ട് പോയി രണ്ടുപേരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വന്നപ്പോഴേക്കും ആദ്യ ഉണ്ണിയും കോളേജിൽ പോകാൻ റെഡിയായി വന്നിട്ടുണ്ട്. ഋഷി ജോഗിങ്ങിന് പോയിട്ട് വരേണ്ട സമയമായിട്ടും ഇതുവരെ വന്നിട്ടില്ല. ആദ്യ ഉണ്ണിയും കൂടെ പുട്ടും മുട്ടക്കറിയും വെട്ടി വിഴുങ്ങുന്നുണ്ട്. തനി ചേച്ചി പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി. ഈ മുത്തി ഉണ്ടാക്കുന്ന കഴിച്ച് ഞങ്ങളുടെ നാവിന്റെ ഫിലമെന്റ് അടിച്ചു പോയിരിക്കായിരുന്നു. ആദി പറഞ്ഞ ഉണ്ണിയും ചിരിച്ചുകൊണ്ട് അത് അനുകൂലിച്ചു. ആദിക്കുട്ടാ, നീ പുട്ടടിച്ച് കയറ്റിയാ മതി, എനിക്കിട്ട് അടിക്കണ്ട കേട്ടല്ലോ. മുത്തി കലിപ്പ് മോഡ് ഓണാക്കി. ഇത്ര നാൾ ഞാനുണ്ടാക്കിയത് വെട്ടി വിഴുങ്ങിയമാരാ, നിന്റെയൊക്കെ ചാട്ട എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
മുത്തി ഉണ്ണിയൊന്ന് ഇരുത്തി നോക്കിയിട്ട് പറഞ്ഞു. അവർ കോളേജിൽ പോകാനിറങ്ങിയിട്ടും ജോഗിങ്ങിന് പോയ ഋഷി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. മുത്തിയും തനു ആദിയും ഉണ്ണിയും കോളേജിലേക്ക് യാത്രയ്ക്കാൻ ഗേറ്റ് വരെ ചെന്നു. അപ്പോഴാണ് കേണലങ്കിൾ ആ വഴി പാസ് ചെയ്ത്. ചേച്ചി, ഇതാണ് നമ്മുടെ മുത്തിയുടെ ആള് കേണലങ്കിൾ. ആദി തനുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു. അവൾ നോക്കുമ്പോൾ മുത്തിയും കേണലെങ്കിലും കണ്ണും കണ്ണും നോക്കി കഥകൾ കൈമാറുന്നുണ്ട്. തനുവിനത് കണ്ട് ചിരി പൊട്ടി. അങ്കിള് ഒരു ആന്റിക് പീസ് എടുക്കാനുണ്ട് കേട്ടോ, ഫ്രീയാ, വേണോ? ഉണ്ണി വിളിച്ചു പറഞ്ഞു. മുത്തി നാണം കൊണ്ട് ശ്ശോ, ഈ ചെറുക്കൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. ആ ഒരു മൂന്നാളെ നോക്കി ചിരിയോടെ നിന്നു. കട്ട പ്രേമ, ബാക്കിയൊക്കെ വന്നിട്ട് പറഞ്ഞു തരാട്ടോ ചേച്ചിക്കുട്ടിക്ക്. ആദ്യം അവളോട് യാത്ര പറഞ്ഞു. തനു, ഉണ്ണിയുടെ പോയിട്ട് വരാട്ടോ, മേലനങ്ങിയുള്ള പണിയൊന്നും എടുക്കണ്ട, ആദ്യത്തെ ദിവസമല്ലേ, കുട്ടി റെസ്റ്റ് എടുത്തോളൂ, ബൈ, ടേക്ക് കെയർ. ഉണ്ണി പറഞ്ഞു. മുന്നിൽ നിന്ന് ആദ്യം കൂകി വിളിച്ചു. ഉണ്ണിയേട്ടാ മതി മതി, ഇങ്ങോട്ട് പോര്, ഇനി കൂവണ്ട, നേരെ വെളുത്തു. ഉണ്ണിയൊരു ചമ്മലോട് അവളെ നോക്കി കണ്ണിറുക്കി യാത്ര പറഞ്ഞു. അവന്റെ അടുത്തേക്ക് പോയി. തനു അകത്തേക്കും. കുറച്ചു കഴിഞ്ഞ് ഋഷി വന്ന് റൂം തുറന്നു. ആരുടെയോ മേലിടിച്ച് രണ്ടും കൂടെ താഴെ വീണു. ആദ്യം അവന് കാര്യം മനസ്സിലായില്ലെങ്കിലും കണ്ണു തുറന്നു നോക്കിയപ്പോൾ കണ്ടത് പേടിച്ച ഭാഗത്തോടെ തന്നെ നോക്കുന്ന രണ്ട് മിഴികളെയാണ്. ആ നിമിഷം അവൻ ആ മിഴികളിൽ തറഞ്ഞു നിന്നു. അവളുടെ മുഖം മറച്ചു കിടക്കുന്ന മുടികൾ മെല്ലെ ഒതുക്കി വെച്ചു. അവന്റെ മിഴികൾ അവളുടെ വലത് കവിളിൽ തെളിഞ്ഞു കാണുന്ന ചെറിയ നുണക്കുഴിയിൽ ഉടക്കി നിന്നു. അവൻ പോലും അറിയാതെ അവന്റെ ചുണ്ടുകൾ അതിലേക്ക് നീണ്ടതും അവൾ ഒറ്റത്തള്ളിന് അവനെ തന്നെ മുകളിൽ നിന്നും മാറ്റി ചാടി എഴുന്നേറ്റു. ഡോ, താനിത് കാണിക്കാൻ പോയത്? അവൾ അവന്റെ നേർക്ക് ചീറി. ഋഷി ഒരു നിമിഷം താൻ ചെയ്യാൻ പോയതോർത്ത് ചമ്മിയുന്നെങ്കിലും അടുത്ത നിമിഷം തിരിച്ചടിച്ചു. നീ എന്താടി ഇവിടെ? ആരോട് ചോദിച്ചിട്ടാടി എന്റെ റൂമിൽ കയറിയത്? അവൻ നോക്കിയപ്പോൾ അവളുടെ ബാഗും സാധനങ്ങളൊക്കെ റൂമിൽ അടുക്കി വെച്ചിട്ടുണ്ട്. തന്റെ സാധനങ്ങളൊന്നും കാണുന്നുമില്ല. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. താൻ ഉണ്ടക്കണ്ണുരുട്ടി എന്നെ പേടിപ്പിക്കുന്നു വേണ്ട, മുത്തി എന്നോട് ഇവിടെ കിടന്നോളാൻ പറഞ്ഞ്, അല്ല ഞാൻ വലിഞ്ഞേറി വന്നോന്നല്ല. മുത്തി! അത് കേട്ടതും ഋഷി ഒരു അലർച്ചയായിരുന്നു. ആ ഒരു അലർച്ചയോടുകൂടി വാതിലിന് പിന്നിൽ ഒളിച്ചു നിന്നിരുന്ന മുത്തി റൂമിനുള്ളിലേക്ക് കടന്നു വന്നു. എവളെന്താ ഈ റൂമില്? അത് പിന്നെ മോനെ, എൻ്റെ റൂമിൽ രണ്ടുപേർക്ക് കിടക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഞാനാ പറഞ്ഞ് ഇവിടെ കിടന്നോളാൻ. നിനക്ക് ആദിയുടെ ഉണ്ണിയുടെ കൂടെ അവിടെ കിടക്കാലോ, ഈ കൊച്ചി ഇവിടെ കിടന്നോട്ടെ. എല്ലാം കൂടെ എന്റെ നെഞ്ചത്തോട് തുടങ്ങി രാവിലെ തന്നെ വെച്ചിരുന്നു ഞാൻ എല്ലാത്തിനും. ഋഷി അവളെയും നോക്കി പേടിപ്പിച്ച് ചവിട്ടുതാണത്തിന് രണ്ട് സ്റ്റെപ്പ് ഇട്ട് അവിടുന്ന് ആദിയുടെ റൂമിലേക്ക് പോയി. മോളെ കാലയ്ക്ക് അവനത് തന്നെ വേണം. ഞങ്ങളെ മൂന്നെണ്ണത്തിനെ അടുക്കി ഭരിക്കുന്നവനാ, അവനിത് കിട്ടണം. മോള് പൊളിച്ചു. മുത്തി അവൾക്കൊരു ഹൈഫൈ കൊടുത്തു. പിന്നെ ഋഷി പോകുന്നവരെ അവൾ പുറത്തേക്ക് വന്നില്ല. അവൻ ഫുഡും കഴിച്ച് നേരെ ഓഫീസിലേക്ക് പോയി. ഋഷി ഒരു പ്രൈവറ്റ് കമ്പനിയിലെ അക്കൗണ്ടന്റായിട്ട് ജോലി നോക്കിയാണ്. മനു കൂടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഓഫീസിൽ ചെന്നിട്ടും ഋഷിക്കൊന്നിലും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ആകെ ഒരു അസ്വസ്ഥത. മനു കുറച്ചു നേരമായി അത് നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ടീം ബ്രേക്ക് ആയപ്പോൾ അവൻ ഋഷിയെ വിളിച്ച് ക്യാൻറ്റീനിലേക്ക് പോയി. എന്താണോ എന്താ നീ മൂട്ടിൽ തീ പിടിച്ചോളിരിക്കുന്നത്? ഇനി അടുത്ത വല്ല പീഡനം ഒപ്പിച്ചു വെച്ചോ? ഋഷി അവനെ ഒന്ന് കനപ്പിച്ച് നോക്കി. അയ്യോ ഏമാ നോക്കി പേടിപ്പിക്കല്ലോ കേട്ടോ, എനിക്കിപ്പോഴും സംശയമുണ്ട് നീ ആ പെണ്ണിനെ വിളിച്ച് ലോഡ്ജിൽ പോയതാണോന്ന്.
ഇനിയും കിടന്ന് കുറച്ച് അണ്ണാകിൽ ചുടുചായ ഒഴിച്ചരും പന്നി. ഡാ, ഇതൊന്നും അല്ല ഇപ്പോഴത്തെ പ്രശ്നം. അവളില്ലേ ആ തൻവി, അവള് പെട്ടിയും കിടക്കെടുത്ത് വീട്ടിൽ വന്നിട്ടുണ്ട്. ആ ഏ നിന്റെ വീട്ടിലോ? എന്തിന്? മനുവിന്റെ രണ്ട് കണ്ണുകളും തള്ളി പുറത്തേക്ക് വന്നിട്ടുണ്ട്. എനിക്കറിയില്ല എന്താ അവളുടെ ഉദ്ദേശം എന്ന്. പക്ഷെ എന്തോ ലക്ഷ്യം വെച്ചാണ് അവൾ വന്നിരിക്കുന്നത്, അതെനിക്ക് ഉറപ്പാ. ഋഷി ഉണ്ടായ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. അപ്പൊ ഇനി എന്താണ് നെക്സ്റ്റ് പ്ലാന്? അവളെവിടെ വരെ പോകുന്ന നോക്കട്ടെ. ഋഷി അറിയില്ല അവൾക്ക്, കൊടുക്കുന്നുണ്ട് ഞാൻ. അവൻ കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഒരു ഉദ്ദേശം വെച്ച് അവള് മിക്കവാറും നിന്നെ കൊണ്ടേ പോവുള്ളൂ മോനെ. അതുകൊണ്ട് അവളെയും കിട്ടി മഞ്ഞാലത്ത് സുഖമായിട്ട് കഴിഞ്ഞൂടാ നിനക്ക്. അവന് ഓടിക്കാൻ നടക്കുന്നു. അല്ലെങ്കിൽ തന്നെ നിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും വെച്ച് വേറെ ആര് പെണ്ണ് തരാനാ നിനക്ക്? അതിന് നിന്റെ ഉദ്ദേശം ഇവിടെ ആരെങ്കിലും ചോദിച്ചോ? കള്ളുടിച്ചു കഴിഞ്ഞാൽ എണീറ്റ് ഇവിടെ കള്ളം. അവൾക്ക് എന്ത് പണിയാ കൊടുക്കേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഇന്നത്തോടെ അവളെ ഞാൻ അവിടുന്ന് കെട്ടിട്ടിക്കും. നീ നോയിക്കോ. മനുവിനെ ചെവി പൊട്ടുന്ന ചീത്തയും വിളിച്ച് ഋഷി അവിടുന്ന് എഴുന്നേറ്റ് പോയി. മനു ചുറ്റും നോക്കി ആരും കേട്ടില്ലെന്ന് ഉറപ്പുവരുത്തി അവന്റെ പിന്നാലെയും. വൈകുന്നേരം നാലായപ്പോഴേക്കും ആദ്യ ഉണ്ണിയും ക്ലാസ് കഴിഞ്ഞ് വന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. തനു രണ്ടാൾക്കും നല്ല ഇലയട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അരെ വാ ചേച്ചി പൊളിച്ചു. ശരിക്കും ഞങ്ങളുടെ മരുപ്പച്ചേനാ ചേച്ചി. എന്നാ ടേസ്റ്റാ. ഉണക്കക്കപ്പയും കാപ്പിയും കഴിച്ചിരുന്നു ഞങ്ങളാ. അതിനെങ്ങനെ ഇവിടെ ഒരാൾക്ക് കേണലെങ്കിലും വായി നോക്കി കഴിഞ്ഞ് സമയം വേണ്ടേ? ആദി പറഞ്ഞു. അത് കൊള്ളയിനടുത്ത് തന്നെ കൊണ്ടു. പിന്നെ നാല് നേരം ഉരുട്ടു മുണുങ്ങിയിരുന്ന നിന്റെ മറ്റവളോടെ കിടന്നുണ്ടാക്കി തരുന്നതാണല്ലോടാ. പിന്നെ ഒരു കാര്യം കൂടെ, ഇന്ന് മുതൽ ഋഷി നിങ്ങളുടെ റൂമിലാ കിടക്കുന്നത്. മുത്തി! അത് കേട്ടതും കോറസ് പോലെ ആദി ഉണ്ണി ഒരുമിച്ച് വിളിച്ചു. കഴിച്ചയിലൂടെ ഒരു നിമിഷം കൊണ്ട് ആവിയായി പോയി. അവരുടെ മുഖഭാഗത്തിൽ നിന്ന് തന്നെ ഋഷി അവർക്ക് എത്രമാത്രം പേടിയുണ്ടെന്ന് തനുവിന് മനസ്സിലായി. യു ബ്രൂട്ടസി, എന്തിനാ ഞങ്ങളോട് ഈ ചതി ചെയ്തത്? രാത്രിയെങ്കിലും മനസ്സമാധാനത്തിന് കിടക്കുന്നതാ, അതും പോയി കിട്ടി. ഉണ്ണിയെല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ കരയുന്നുണ്ട്. ഞങ്ങളെ പബ്ജി കളി മുട്ടിച്ചപ്പോ സമാധാനമല്ല തള്ളേ നിങ്ങൾക്ക്. ആദി ദയനീയമായി മുത്തിയെ നോക്കി. അത് പിന്നെ മക്കളെ, കേണലങ്കിള് രാത്രി വിളിക്കുമ്പോ തനുമോൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതിയാ ഞാൻ അവള് ഋഷിയുടെ റൂമിലേക്ക് മാറ്റിയത്. ഓ, കള്ളക്കാമുകി പ്രണയസല്ലാപം കേൾക്കാതിരിക്കാൻ നൈസായിട്ട് ഞങ്ങൾക്കിട്ട് പണിതാതല്ലേ. എന്നാൽ ഇത്രയും വേണ്ടായിരുന്നു മുത്തി, ഇതിലും ഭേദം ഞങ്ങൾ ഒറ്റക്കുത്തിന് കൊല്ലുന്നായിരുന്നു. ആദ്യ തലക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് എന്തിനാണ് മുത്തി തന്നെ അവിടെ തട്ടിയെന്നുള്ള കാര്യം തനുവിന് മനസ്സിലായത്. പിന്നീട് അവിടെ ആദിയുടെയും ഉണ്ണിയുടെയും ബഹളമായിരുന്നു. കൂടെ മുത്തിയും. തനു പെട്ടെന്ന് തന്നെ അവരുമായിട്ട് ഇണങ്ങി. ഉണ്ണി പരമാവധി കിട്ടിയ ചാൻസ് എല്ലാം തനുവുമായി അടുക്കാൻ നോക്കുന്നുണ്ട്. രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടന്നിട്ടും ഋഷി വന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ വരാൻ ലേറ്റാവും. ഡോർ തുറന്നു കൊടുക്കണമെന്ന് ഏൽപ്പിച്ചിട്ടാണ് മുത്തി കിടന്നു. ആദ്യ ഉണ്ണിയും ബെഡ് കണ്ടതേ ശവമായിട്ടുണ്ട്. തനുവിന് തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവളുടെ മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ കടന്നുപോയി. കാര്യങ്ങളെല്ലാം അറിഞ്ഞ മേട്രൺ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിച്ച് ഇറക്കി വിട്ടതും വേറൊരു വഴിയുമില്ലാതെയാണ് ഋഷി തന്ന അഡ്രസ്സും തപ്പിപ്പിടിച്ച് ഇങ്ങോട്ട് രണ്ടും കൽപ്പിച്ച് വന്നതും. കുറച്ചു കാലം ഇവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, അത്രയുള്ളൂ മനസ്സിൽ. ബാക്കിയൊക്കെ വരുന്ന പോലെ. അവൾ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. ജനാലയിൽ കൂടി നോക്കിയപ്പോൾ ഋഷിയാണ്. അവൾ വാതിൽ തുറന്നു കൊടുത്തു. അവനെ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ റൂമിലേക്ക് പോവാൻ പോയി. അതേ തമ്പുരാട്ടി അവിടെ നിന്നേ.
അവൾ എന്താന്നുള്ള ചോദ്യഭാവത്തിൽ അവനെ തിരിഞ്ഞു നോക്കി. അവനൊരു വഷള ചിരിയോട് അവിടെ നേർക്ക് നടന്നു വരുന്ന കണ്ടതും അവൾ രണ്ടടി പിന്നോട്ട് വെച്ചു. ചുമരിൽ തണ്ണി നിന്നപ്പോഴാണ് ഇനി പോകാൻ സ്ഥലമില്ലെന്ന് അവൾക്ക് മനസ്സിലായത്. ഷർട്ടൂരി സോഫയിലിട്ട് വല്ലാത്തൊരു ഭാവമായി തൻ്റെ അടുത്തേക്ക് നീങ്ങി വരുന്ന അവനെ പേടിച്ചിരണ്ട മിഴികളോട് അവൾ നോക്കി നിന്നു. അവനടുത്തു വന്നതും അവന്റെ നിശ്വാസം അവളുടെ കവിളിൽ തട്ടിയതും കൈകൾ ഇടുപ്പിൽ മുറുകിയതും തനു കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പൊ എങ്ങനെയാ നമുക്ക് ആദ്യ രാത്രി അങ്ങ് ആഘോഷിക്കാല്ലേ ഭാര്യയെ? വന്ന സ്ഥിതിക്ക് ചടങ്ങുകളൊന്നും തെറ്റിക്കണ്ട. അവളുടെ കാതിൽ അവന്റെ സ്വരം പതിഞ്ഞതും അതിന്റെ ഞെട്ടിൽ നിന്ന് മുക്തിയാകുന്നതിന് മുന്നേ താൻ വായുവിൽ ഉയർന്നു പൊങ്ങുന്ന അവൾ അറിഞ്ഞു. അവളെയും പൊക്കി തോളിലിട്ട് ഋഷി റൂമിന്റെ വാതിൽ തുറന്ന് അകത്ത് കയറി. റൂമിലെത്തിയതും ഋഷി അവളെ താഴെ നിർത്തി. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. മുഖം പതിയെ അവളുടെ ചുണ്ടിലേക്ക് നീങ്ങിയതും സർവശക്തിയും എടുത്ത് അവൾ അവനെ ആഞ്ഞു തള്ളി. പുറത്തേക്ക് ഓടാൻ പോയ അവളെ അവൻ തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അങ്ങനെ അങ്ങ് പോയാലോ ഋഷിയേട്ടൻ്റെ കുട്ടി. എന്തായാലും എൻ്റെ ഭാര്യൻ്റെ കൂടെ നിൽക്കാൻ വന്നല്ലേ, അപ്പൊ ചേട്ടനെ കാണേണ്ട പോലെ ഒന്ന് കണ്ടിട്ട് പോ. അവളെ ഇരു കൈകൾ കൊണ്ട് മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. പിന്നെ ഒന്നും നോക്കിയില്ല. അവന്റെ നെഞ്ചിൽ ചോര പൊടിയും വിധത്തിൽ ഒരു അടാറ് കടിവെച്ചങ്ങ് കൊടുത്തു. ഋഷി വേദന കൊണ്ട് അലറിപ്പോയി. അവനെ പിടിയാഞ്ഞതും അവനെ തള്ളി റൂമിന് പുറത്താക്കി അവൾ റൂമിൽ കയറി വാതിലടച്ചു. ഋഷിയുടെ അലർച്ച കേട്ട് മുത്തി ആദി ഉണ്ണിയെല്ലാം പുറത്തെത്തി. എന്താ എന്താ ഇവിടെ പട്ടിക്ക് കയറി കൊണ്ടുപോലെ ഒരു ഒച്ച കേട്ടത്? ഓടിക്കൊണ്ടുവന്ന മുത്തി ചോദിച്ചു. പട്ടി മോങ്ങിയതല്ല, പട്ടി കടിച്ചതോ? ഋഷി നിന്ന് പിറുവിറുത്തു. എന്താടാ മോനെ, എന്തു പറ്റി? മുത്തി വീണ്ടും അടുത്തു വന്നപ്പോഴാണ് ഋഷി മുത്തിയൊന്ന് അടിമുടി നോക്കിയത്. ഫോണും കയ്യിൽ പിടിച്ച് ഹെഡ്സെറ്റും ചെവിയിൽ തിരികെ വെച്ച് നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ അവന് ഭ്രാന്ത് വന്നു. അവൻ ആരെയും നോക്കാതെ റൂമിലേക്ക് ചാടിത്തുള്ളിപ്പോയി. അവർക്കൊന്നും മനസ്സിലായില്ല. ഇന്ന് രാവിലെ മുതൽ ചെറുക്കന്റെ പെരുമാറ്റത്തിൽ എന്തോ വശപ്പശകില്ലേ. ആദ്യ ഉണ്ണി ഉം നടക്കട്ടെ നടക്കട്ടെ എന്ന ഭാഗത്തോടെ മുത്തിയെ നോക്കി. ലൈനിൽ കേരളങ്കിളാണെന്നുള്ള കാര്യം അവിടെ പരസ്യമായ രഹസ്യമാണ്. ആദ്യ ഉണ്ണിയെ നോക്കി കണ്ണിറുക്കിയാണ് മുത്തി അകത്തേക്ക് ഓടിപ്പോയത്. തനു അപ്പോഴും മുന്നേ നടന്നതിന്റെ ഷോക്കിലായിരുന്നു. ഈശ്വര, എന്തോ ഉണ്ടായത്? ഒരു നിമിഷം ചേർത്ത് പിടിച്ചപ്പോ തന്റെ മനസ്സും കൈവിട്ടു പോയോ? ആ അധരങ്ങളിൽ അലിയാൻ ഒരു വേള താനും കൊതിച്ചു പോയോ? മനസ്സ് പൂർണ്ണമായും കൈവിട്ടു പോയെന്ന അവസ്ഥയായപ്പോഴാണ് താൻ കടിച്ചത്. ഹോ, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഫ്രഞ്ചിന്റെ ബാലപാഠങ്ങൾ പഠിക്കുമായിരുന്നു. നാളെ മുതൽ എന്തായാലും ആ മുതലിന്റെ കണ്ണിപ്പെടാതെ നടക്കണം, അല്ലെങ്കിൽ തനിക്ക് തന്നെയാ പ്രശ്നം. അവൾ എന്തൊക്കെയാ ആലോചിച്ചുറപ്പിച്ച് കിടന്നുറങ്ങി. ഋഷിയാണെ ആദിയുടെ ഉണ്ണിയുടെ ഇടയിൽപ്പെട്ട് സാൻഡ്വിച്ചിലെ ചീസ് പരുവം പോലെ കിടക്കുകയാണ്. ഇന്നലെ വരെ രാജകീയമായി കിടന്നിരുന്ന ഓരോരോ ഗതികേട്. ഋഷിക്ക് എങ്ങനെ കിടന്നിട്ട് ഉറക്കം കിട്ടുന്നുണ്ടായിരുന്നില്ല. അവള് വന്നപ്പോ തൊട്ടുള്ള കഷ്ടകാലാണല്ലോ ദൈവമേ. ആദ്യം മാനം പോയി, പിന്നെ റൂമും. ആ ലോഡ്ജിലേക്ക് പോകാൻ പോയ നിമിഷത്തെ അവൻ ശപിച്ചു. എന്നാൽ അവളെ ചുമ്മാ ഒന്ന് പേടിപ്പിക്കാൻ വന്ന താനൊരു നിമിഷം പതറിപ്പോയത് എങ്ങനെയായിരുന്നു? വെറുതെ ഒന്ന് പേടിപ്പിക്കണമെന്നേ വിചാരിച്ചുള്ളൂ. പക്ഷേ ചേർത്ത് പിടിച്ചപ്പോൾ അവളുടെ മുടിയിലെ ചന്ദന സുഗന്ധവും കണ്ണുകളിലെ പിടച്ചിലും തന്നെ വല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചു. അതാണ് താൻ പോലും അറിയാതെ ആ ചുണ്ടുകൾ തേടിപ്പോയത്. ഛേ, ആകെ നാണക്കേടായല്ലോ. അവളെന്ത് വിചാരിച്ചാണ്?
അവളെന്ത് വിചാരിച്ചാലും തനിക്കെന്ത് കോപ്പ, എങ്ങനെയും ഇവിടുന്ന് ഓടിക്കണം, അത്രയേ ഉള്ളൂ ഇപ്പൊ മനസ്സിൽ. നാളെ തുടങ്ങി അവൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവള് കൂടും കുടുക്കി എടുത്ത് ഓടിച്ചിട്ടേ ഋഷിക്കിന് വിശ്രമമുള്ളൂ. അങ്ങനെ ശബ്ദം എടുത്തുകൊണ്ട് അവൻ എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. രാവിലെ ഋഷി ജോഗിങ്ങിന് പോകുമ്പോൾ തനു മുറ്റടിച്ചു വാരുന്നുണ്ട്. പോകുന്ന പോക്കിൽ അവളെ ഒന്ന് വല്ലാത്ത രീതിയിൽ ചിരിച്ചു കാണിച്ച് മീശ വിരിച്ച് താടി തടവിട്ടാണ് അവൻ പോയത്. അവൾക്ക് അത് കണ്ട് എന്തോ വശപ്പിശക് അപ്പോഴേ തോന്നിയതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇരിക്കുമ്പോഴും ഋഷി അവളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. അവൾ നോക്കുമ്പോൾ വല്ലാത്ത ചിരിയും സൈറ്റടിയൊക്കെ. അവൾക്കെന്തോ വല്ലാത്ത അസ്വസ്ഥത തോന്നി, ഒരുതരം വീർപ്പ് മുട്ടൽ. അവനാണെങ്കിൽ സൈറ്റ് അടിച്ചും പിച്ചിയും തോണ്ടിയെല്ലാം കിട്ടിയ അവസരം നന്നായി മുതലാക്കുന്നുണ്ട്. ഋഷി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. അവളെ ഇവിടുന്ന് കെട്ടിക്കെട്ടിക്കണമെന്ന ഉദ്ദേശത്തോടെ. അവധിയായതിനാൽ ആദിയുണ്ണിയും വീട്ടിൽ തന്നെയുണ്ട്. ഋഷി ഓഫീസിൽ പോയി. അവന് നാളെയാണ് ലീവ്. മുത്തിയും തനുവും കൂടെ അടുക്കളയിൽ പാചകത്തിലാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദിയും ഉണ്ണിയും കൂടെ അങ്ങോട്ട് വന്നു. ഹായ് തനു, എന്തെങ്കിലും ഹെൽപ്പ് വേണോ? ഉണ്ണി വന്നു കൊക്കരക്കോ കൂവി തുടങ്ങിയിട്ടുണ്ട്. അതെന്താ ഉണ്ണിക്കുട്ടാ, നീ ഞാനിവിടെ പണിയെടുക്കുന്നത് കണ്ടില്ലായിരുന്നോ? ആ, അത് കാണേണ്ട ആള് പുറത്തേക്ക് ഏറ്റവും മുമ്പിൽ നിന്ന് കഥകളി കളിക്കുന്നുണ്ട്. ഐശ്വര്യറായി അങ്ങോട്ട് ചെന്നാട്ടെ. കേരള അങ്കിൾ വന്നെന്ന് കേട്ടതും മുത്തി പണിയായുധങ്ങൾ താഴെയിട്ട് പുറത്തേക്ക് ഓടി. ബൈ the by, തനുവിന്റെ വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? ഉണ്ണിയുടെ ഉള്ളിലെ കോഴി പതുക്കെ സടകുടഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങി. ഉണ്ണിയേട്ടാ, കോഴിക്കറി നാളെ വെക്കുന്നത്, ഇന്നലെ കേട്ടോ. അധികം കൂവിയാ ഇന്ന് തന്നെ പിടിച്ച് കറി വെച്ച് കളയും. ആദ്യം ഉണ്ണിക്കൊരു മുന്നറിയിപ്പ് കൊടുത്തു. ആര്, നിന്റെ അപ്പൂപ്പനോ? അല്ല ഋഷിയേട്ടൻ, ഇന്നലെ രാത്രി മുള്ളാൻ എഴുന്നേറ്റ ഞാൻ കണ്ട കാഴ്ച അങ്ങനെയായിരുന്നു പോനെ. ആദ്യം അത് പറഞ്ഞു. തനു ഞെട്ടിത്തിരിഞ്ഞവനെ നോക്കി. അവനൊരു കള്ളച്ചിരിയോടെ അവൾ നോക്കി നിൽക്കുന്നുണ്ട്. അവൾ ദയനീയമായി അവനെ നോക്കിയതും അവൻ പറയൂലെന്ന് കണ്ണടച്ച് കാണിച്ചു. അത് ഉണ്ണിയേട്ടാ, വീട് കളമശ്ശേരിയാ. വീട്ടില് തനു എന്തോ പറയാൻ പോയതും മുത്തി ചാടിത്തുള്ളി അടുക്കളയിലേക്ക് എത്തി. എന്താണ് വലിയ സന്തോഷത്തിലാണല്ലോ മുത്തൂസ്? ആ മക്കളെ, അവരെല്ലാവരും കൂടെ നാളെ രാത്രി കരോള് കളിക്കാൻ പോവാണെന്ന്, നമുക്ക് പോവാടാ. മുത്തി പ്രതീക്ഷയോടെ അവരെ നോക്കി. അതിപ്പോ ഞങ്ങൾക്ക് ആഗ്രഹമില്ലായിട്ടാണോ? ആ മോരേട്ടൻ സമ്മതിക്കണ്ടേ? ഉണ്ണി പറഞ്ഞു. ചിലരൊക്കെ പറഞ്ഞാൽ കേൾക്കും മുത്തൂസേ, നമ്മൾ പറഞ്ഞാലേ സമ്മതിക്കാത്തുള്ളൂ. ആദ്യ തനുവിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളാണെങ്കിൽ വിളറി വെളുത്ത് നിൽക്കുന്നുണ്ട്. അവൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് അവൾക്ക് ഏകദേശം ഉറപ്പായി. അവൾ ദയനീയമായൊരു നോട്ട് അവന് നേർക്ക് കൊടുത്തു. ഈ സമയം ഓഫീസിൽ വൺ ഡിസ്കഷനിലായിരുന്നു ഋഷിയും മനുവും. എന്തായി മോനെ കാര്യപരിപാടികള്? ലവളോടും അതോ നീ വീഴോ? മനു ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്റെ പട്ടി വീഴും. എന്ത് തറവേല കാണിച്ചിട്ടാണെങ്കിലും അവളെ ഞാൻ അവിടുന്ന് കെട്ടിട്ടിക്കും. നീ കണ്ടോ? അത് കണ്ടാ മതി. ഡാ, അറിഞ്ഞിടത്തോളം അവള് നല്ല കുട്ടിയാ, കാണാനും കൊള്ളാം. നീ ഏതായാലും കിട്ടുകയും ചെയ്തു. എന്നാ പിന്നെ ധൈര്യമായിട്ട് നിനക്ക് കൂടെ പൊറപ്പിച്ചുവിട്രാ. അതിനുള്ള മറുപടി മനുവിന്റെ ചെവിയിലാണ് കിട്ടിയത്. ഉണ്ടായിരുന്നു കേട്ടതും ചെവി രണ്ടും അടിച്ചുപോയ മനു പറഞ്ഞു. ബാക്കിയുള്ളവരെ എങ്ങനെയാ തലഊരാൻ നോക്കുമ്പോഴാ അവരെ ചൊറിയുന്ന ഓരോ വർത്താനം. നിനക്ക് ഇന്നലെ കിട്ടിയൊന്നും പോരായോ?
ഋഷി അവന് നന്നായി കൂടെ എന്ന ഭാഗത്തിൽ നോക്കി. അപ്പൊ പിന്നെ എന്താ പിന്നെ മോന്റെ പരിപാടി? അത് നീ കണ്ടോ, ഇന്നത്തെ ഒരു രാത്രി അതവിടെ കാളരാത്രിയായിരിക്കും. ആ വീട്ടിലെ അവസാനത്തെ രാത്രി ഇന്നത്തോടെ കെട്ടുകെട്ടിക്കും ഞാൻ. എന്താവോ എന്തോ. മനു നെഞ്ചിൽ കൈവച്ച് ദൈവത്തിനെ വിളിച്ചു. ഇന്ന് പതിവിന് വിപരീതമായി ക്ലബിൽ പോകാതെ ചില കളികൾ കാണാനും കാണിക്കാനുമായി നേരെ ഋഷി ഓഫീസ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് ചെന്നു. ചെന്നപ്പോൾ കണ്ട കാഴ്ച വരേണ്ടായിരുന്നെന്നൊരു നിമിഷം തോന്നിപ്പോയി അവന്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.